പണ്ട് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നൊരു കഥയുണ്ട്. സുഖമില്ലാതെ കിടന്ന ഒരു കുട്ടി തൻ്റെ പ്രിയപ്പെട്ട തത്തയെ പൂച്ച പിടിക്കാനായിട്ട് വരുന്നത് കണ്ടിട്ട്, ആ പൂച്ച തത്തയുടെ കൂട്ടിലേക്ക് ചാടുന്നത് കണ്ടിട്ട് സുഖമില്ലാതെ കിടക്കയിൽ കിടന്ന കുട്ടി ചാടി എഴുന്നേറ്റ് ആ പൂച്ചയെ ഓടിച്ച് തത്തയെ കൂട്ടിൽ നിന്ന് പുറത്തേക്കെടുത്ത് അതിനെ കൂട്ടിൽ നിന്ന് വിട്ടയക്കുന്ന ആകാശത്തേക്ക് പറന്നു പോകുന്ന ആ സീൻ നോക്കിയിരുന്നു അത്രേ. ഈ കഥയുടെ പുറകിൽ വേറൊരു വലിയ കഥയുടെ സന്ദേശമുണ്ട്. അതായത് വളരെ ക്രിട്ടിക്കലായിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഒന്നിനെന്തോ സംഭവിച്ചപ്പോൾ തൻ്റെ ശരീരത്തിലുള്ള രോഗത്തെക്കുറിച്ച് ആ കുട്ടി പൂർണ്ണമായിട്ട് മറന്നുപോയി. രോഗിയാണെന്നും സുഖമില്ലെന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും ആ കുട്ടി മറക്കുന്നത് എപ്പോഴാണ്? ഫുള്ളി മനസ്സിനെ ഊർജസ്വലമാക്കിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ. ഇന്നത്തെ പത്ത് മിനിറ്റ് സന്ദേശം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പകർത്താനുള്ള കർമ്മ തെറപ്പി എന്ന് പറയുന്നത്. കർമ്മ തെറപ്പി, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ജ്ഞാനയോഗം രണ്ടാം അധ്യായത്തിൽ വിവരിച്ചു കഴിഞ്ഞിട്ട് ആ ജ്ഞാനയോഗവും ഭക്തിയോഗവും മറ്റെല്ലാ യോഗങ്ങളും കൂടി ചേർത്ത് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിൽ വിവരിച്ചത് കർമ്മയോഗമാണ്. നമ്മുടെ ശരീരത്തിനകത്തുള്ള ഓരോ അവയവവും ഒരിക്കൽ പോലും വിശ്രമിക്കാതെ പ്രവർത്തിക്കുന്നു. നമ്മുടെ കണ്ണുകൾ, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, നമ്മുടെ ശ്വാസകോശം, നമ്മുടെ ലിവറ്, നമ്മുടെ ഹാർട്ട്, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മുടെ കിഡ്നികൾ, നമ്മുടേതായിട്ടുള്ള ഓരോ സെല്ലുകളും ഓരോ ടിഷ്യൂവും ഓരോ ഓർഗനും ഉറങ്ങിക്കിടക്കുമ്പോഴും വിശ്രമമില്ലാതെ ജനനം മുതൽക്ക് മരണത്തീയതി വരെ നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് പാരമാർത്ഥിക കർമ്മം, ആരുടെയും നിർദ്ദേശമില്ലാതെ ചെയ്യുന്നത്. നമ്മൾ ശാരീരികമായിട്ട് ചെയ്യുന്നത് മാന നമ്മുടെ മനസ്സിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. മനസ്സിൽ നിന്ന് ചിന്തകൾ, ചിന്തകളിൽ നിന്നാണ് കർമ്മം ഉണ്ടാവുക. മനസ്സ് ചിന്തിക്കാൻ തുടങ്ങി ചിന്ത കർമ്മമായി മാറുന്നതാണ് കർമ്മ തെറപ്പി. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽക്ക് രാത്രി ഉറങ്ങുന്നത് വരെ അത്യാവശ്യം ശരീരത്തിന് ക്ഷീണം തോന്നുമ്പോൾ വിശ്രമിക്കുന്നത് ഒഴികെ മറ്റൊരു നിമിഷവും വിശ്രമിക്കരുത്. എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ഒരിക്കലും വൃദ്ധരാവില്ല, കിളവരാവില്ല, നിങ്ങൾ വാർദ്ധക്യത്തിൻ്റെ പടിവാതിലിൽ എത്തില്ല പെട്ടെന്ന്. എൻ്റെ ഒപ്പം സി എസ് ഐ ആറിൽ ചേർന്ന ധാരാളം വ്യക്തികൾ, ഞാൻ വി ആർ എസ് എടുത്തു പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പൊ യഥാർത്ഥത്തിൽ റിട്ടയറായ വ്യക്തികൾ വീട്ടിലിരുന്ന് വലിയ പ്രവൃത്തികളൊന്നും ചെയ്യാതെ ഈ പെൻഷനും വാങ്ങി ജീവിക്കുന്ന അവരിൽ അകാല വാർദ്ധക്യം വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം പ്രവർത്തിക്കാനായിട്ടുള്ള മണ്ഡലമില്ല, ഏത് മണ്ഡലത്തിലാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഉറപ്പില്ല, വീട്ടിനകത്തും വലിയ ജോലിയില്ല, ചെറിയ വീട്, ചെറിയ പറമ്പ്, വീട്ടിന് പുറത്ത് മറ്റ് സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ശീലമില്ല. അതുകൊണ്ട് മനസ്സിന് എൻഗേജ്മെൻ്റ് ഇല്ല, ചിന്തകൾ കാര്യമായിട്ടില്ല, ഉള്ളതാണെങ്കിൽ നെഗറ്റീവാണ്. അപ്പൊ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, ലക്ഷ്യവുമില്ല, മാർഗവുമില്ല, കൂട്ടത്തിൽ പ്രവർത്തിക്കാൻ വിളിക്കാനും ആരുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പറയുന്നു, ഒരു മിനിറ്റ് പോലും പ്രവർത്തിക്കാതിരിക്കരുത്. പണ്ട് നമ്മളുടെ അമ്മമാര് നാലും അഞ്ചും എട്ടും പത്തും പ്രസവിച്ച അമ്മമാര് വാർദ്ധക്യത്തിൻ്റെ ഏറ്റവും അടുത്ത് എത്തുന്നത് വരെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അവരുടെ വീട്ടിലെ പ്രവൃത്തിയും അവര് അമ്മിക്കല്ലും ആട്ടുകല്ലും ഉപയോഗിച്ച് അരച്ചുകൊണ്ടിരിക്കുകയും കിണറ്റിൽ നിന്ന് വെള്ളം കോരുകയും വിറക് വെട്ടി ഉണക്കി അകത്ത് വെക്കുകയും ചെയ്തിരുന്ന പ്രവൃത്തി അവർ അന്നത്തെ നിലവാരത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് അവർക്ക് വാർദ്ധക്യത്തിൻ്റെ അന്ത്യനാൾ വരെ കിടക്കേണ്ടി വന്നില്ല. അതാണ് കർമ്മ തെറപ്പി. അവനവൻ്റെ കർമ്മമണ്ഡലത്തിൽ അവനവൻ്റെ കർമ്മം ചെയ്യുക. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. പത്ത് മിനിറ്റ് സന്ദേശത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എൻ്റെ കാല് വയ്യ, പുറം വേദനയുണ്ട്, മുട്ടുവേദനയുണ്ട്, എനിക്ക് കുറച്ച് തളർച്ചയുണ്ട്, കുറച്ച് ബി പി ഉണ്ട്, കുറച്ച് ഷുഗറുണ്ട്, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇതൊന്നും ഇല്ലാത്തവരാരുമില്ല. ലോകത്തിൽ സുഖം മാത്രമുള്ളവരും ആരോഗ്യം മാത്രമുള്ളവരും പ്രശ്നമൊന്നുമില്ലാത്തവരൊന്നും ഇല്ല. അതുകൊണ്ട് ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാതെ എവിടെയൊക്കെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ പ്രവർത്തിക്കാം. മാതാ അമൃതാനന്ദമയിയുടെ കർമ്മമണ്ഡലത്തിൽ അവിടെ, സായിബാബയുടെ കർമ്മമണ്ഡലത്തിൽ അവിടെ, ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കർമ്മമണ്ഡലത്തിലാണെങ്കിൽ അവിടെ, എൻ എസ് എസിലാണെങ്കിൽ അവിടെ, എസ് എൻ ഡി പിയിലാണെങ്കിൽ അവിടെ, ക്രൈസ്തവര് ഈ പ്രഭാഷണം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള പള്ളിയിലോ സോഷ്യൽ വെൽഫെയർ സംഘടനകളിലോ അവിടെ പ്രവർത്തിക്കുക. തിരിച്ചൊന്നും പ്രവർത്തിക്കാൻ സാധി തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കാൻ സാധിച്ചാൽ അത് നന്നായി. ധാരാളം സംഘടനകൾ ഇന്ന് ഹൈന്ദവ കാര്യങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കുന്നുണ്ട്. അവിടെയൊക്കെ പ്രവർത്തിക്കാൻ നമുക്ക് അവസരമുണ്ട്. ചെവിയെ പ്രവർത്തിപ്പിക്കുക, കണ്ണിനെ പ്രവർത്തിപ്പിക്കുക, മൂക്കിനെ പ്രവർത്തിപ്പിക്കുക, നാക്കിനെ പ്രവർത്തിപ്പിക്കുക. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും പ്രവർത്തിപ്പിക്കുന്നതിന് നമുക്ക് കർമ്മ തെറപ്പി എന്ന് പറയാം. പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന അച്ഛനോടും അമ്മയോടും പോയി കിടക്കണം, പോയി വിശ്രമിക്കണം, അവിടെ പോയി കസേരയിൽ ഇരിക്കൂ എന്ന് പറയരുത്. പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം എന്നേ പറയാം. നമ്മുടെ കുട്ടികളോട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങോട്ട് പോകരുത്, ഓടരുത്, ചാടരുത് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കളിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക, കർമ്മനിരതരായിക്കൊണ്ടേയിരിക്കുക.
അപ്പോൾ നിങ്ങളുടെ സെല്ലുകൾക്കും ഓർഗൻസിനും ഒന്നും തളരാനും വിശ്രമിക്കാനും ക്ഷയിക്കാനും ഒന്നും നേരമില്ലാത്ത വിധത്തിൽ കർമ്മോത്സുകരാകാൻ, കർമ്മോന്മുഖരാകാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മ തെറപ്പി, കർമ്മ തെറപ്പി സാധിക്കുന്നിടത്തോളം നമ്മുടെ സംസ്കാരത്തിനും രാഷ്ട്രത്തിനും വേണ്ടി പ്രവർത്തിക്കുക. ഒരു ഉജ്ജ്വലമായ ലക്ഷ്യം മുമ്പിൽ വെച്ച് പ്രവർത്തിക്കുമ്പോൾ ശരീരം അതിന് റെഡിയാവും. അവനവനും അവനവൻ്റെ കുടുംബത്തിനും മാത്രം വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ അതിലെ ഗുണദോഷങ്ങളൊക്കെ നമ്മളെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചു എന്ന് വരും. വ്യക്തിധർമ്മം പ്രവൃത്തിയിലൂടെ നടത്തുക, കുടുംബധർമ്മം പ്രവൃത്തിയിലൂടെ നടത്തുക, സമൂഹധർമ്മം കർമ്മനിരതരായിക്കൊണ്ട് നടത്തുക, രാഷ്ട്രധർമ്മം കർമ്മത്തിൻ്റെ പൂർണ്ണ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ. പ്രണാമം.